ഇതൊരു നല്ല രസമുള്ളൊരു മോളാണ് മറാസി ഗലേറിയ. കുറച്ച് VIP ലുക്കിലാണ് ഇത് പണിതിരിക്കുന്നത്. ബ്രാൻഡ് ഷോപ്സൊക്കെ ഇവിടെ ഉണ്ട്. ഇത് കൊള്ളാം, നല്ല രസമുണ്ട് കാണാൻ. ഇത്രയും വലിയ മോളിൽ കാര്യമായിട്ട് ട്രാഫിക് ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ ഇതിനകത്ത് കയറിയപ്പോഴും അതാണ് കാണാൻ സാധിക്കുന്നത്. ഇനിയും ഇപ്പം ഇന്നിപ്പം തുടങ്ങിയതേ ഉള്ളല്ലോ ഈദ് ഹോളിഡേ, അതുകൊണ്ടായിരിക്കാം. സാറയുണ്ട് ഇവിടെ. ഇവിടുത്തെ വിലകളൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കയറി നോക്കിയാലേ അറിയൂ. വേണ്ട, അവർ അതിനകത്തോട്ട് സാറയിലോട്ട് കയറിപ്പോയി. ഇതിൻ്റെ അപ്പുറേ ഫിഷ് അക്വേറിയം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് നമുക്ക് വോക്ക് ടു ബീച്ച് എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. പ്രൈവറ്റ് ബീച്ചാണ് ഇവരുടെ. അവിടെ ടിക്കറ്റ് എടുത്ത് നമുക്ക് അങ്ങോട്ട് പോകാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ബഹ്റിനിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ ഈ കാര്യമായിട്ടൊന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതുപോലുള്ള കുറച്ച് പ്ലേസിലൊക്കെ ഷോപ്പിങ്ങൊക്കെ ചെയ്യാം, പിന്നെ പബ്ബിലൊക്കെ കയറാമെന്നൊക്കെ ഉള്ളതല്ലാതെ കാര്യമായിട്ടൊന്നും ഇല്ല വലിയ സംഭവങ്ങൾ. പക്ഷേ ഒരു നൈസ് പ്ലേസാണ് ബഹ്റിൻ. ഇവിടെ വരുമ്പോൾ എല്ലാവരുടെയും മുഖത്തൊരു ഒരു നല്ലൊരു വൈബ്രൻറ്റ് ലുക്കാണ്. നമ്മൾ ഇപ്പോഴും മറാസി ഗലേറിയയിൽ ആണ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ വന്നു. ടോപ്പ് ഫ്ലോറല്ല, തേർഡ് ഫ്ലോറിൽ വന്നു. ഇനി അടുത്തൊരു ഫ്ലോർ കൂടെ ഉണ്ട്. ഇവിടുന്ന് നമ്മളിങ്ങനെ നോക്കിയാൽ കുറേ ഷോപ്പുകൾ ഇനിയും തുറക്കാനും കാര്യങ്ങളും ഉണ്ട്. ഇതിൻ്റെ മേളിലെ ഫുഡ് കോർട്ട് കണ്ടോ, മേൾവശത്തൊക്കെ ഇനിയും ഒത്തിരി ഷോപ്പുകൾ തുറക്കാനുണ്ട്. അതെല്ലാം തുറന്ന് വരുന്നതേ ഉള്ളൂ. ഇതൊരു പുതിയ ഏരിയ തന്നെയാണ്, കണ്ടിട്ട് അങ്ങനെ തന്നെ തോന്നുന്നത്. ഇല്ല, ഈ മോൾ എന്തായാലും പുതിയതാണ്, എല്ലാം അടിപൊളി ബ്രാൻഡുകളാണ്. പക്ഷേ കമ്പാരിറ്റീവ്ലി എക്സ്പെൻസീവാണ് സൗദി അറേബ്യയെ വെച്ച് നോക്കിയാൽ ഈ ബ്രാൻഡഡ് ഐറ്റംസൊക്കെ. കാര്യം ഞാനിപ്പോൾ ബോൾമാൻ എന്ന് പറഞ്ഞാൽ ബോൾമാൻ്റെ ആ ഒരു ബ്രാൻഡിൽ ചെന്നിട്ട് അവിടുത്തെ ഒരു ടീഷർട്ട് നമുക്ക് ആഫ്റ്റർ ഡിസ്കൗണ്ട് അവർ പറയുന്നത് 700 റിയാലാണ്.
എനിക്കത് 280-ക്ക് കിട്ടിയിട്ടുണ്ട്, സിമിലർ ടൈപ്പ്. അപ്പം അതുകൊണ്ട് ഇവിടുത്തെ പ്രൈസിങ് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇനി ഈ മോളിൻ്റെയും കൂടെ ആയിരിക്കാം. കാര്യം VVIPകളും VIPകളും ഒക്കെ വരുന്ന മോളായിരിക്കാം ഇത്. ആ ലുക്കാണ് മോളിന്, അത്ര ഭംഗിയിലാണ് അവർ പണിതിട്ടിരിക്കുന്നത്. കടകളെല്ലാം അടഞ്ഞു കിടക്കുകയാണ്, എല്ലാം തുറക്കാനുണ്ട്. ഇത് മേളിലെല്ലാം വരാവുന്നതെല്ലാം ഈ പറഞ്ഞ മാതിരി ഫാസ്റ്റ് ഫുഡും അതും ഇതുമൊക്കെയാണ്. ഇവിടെ നമ്മൾ ഓരോരുത്തരുടെ സ്ഥലം ചോദിക്കും എങ്ങനെ പോകേണ്ടതെന്ന്. നമ്മളിപ്പം അഡ്രസ് ബീച്ചിലോട്ട് പോവാം. ഇവിടെ നമുക്ക് കാണാം ഗൂച്ചി, ഇതിനപ്പുറം ദേ ഇവിടെ നമ്മൾ നിൽക്കുന്നത് ലൂയി വിറ്റൻ്റെ തൊട്ട് പുറകിലാണ്. പിന്നെ കുറേ ഷോപ്പുകൾ തുറക്കാൻ, ഫെൻഡി, സെൻറ്റ് ലോറൻറ്റ്, പ്രാഡ ഒക്കെ തുറക്കാൻ കിടക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് 2 മാസം മുമ്പ് തുറന്ന മോളാണ്. അതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ കുറവെന്നാണ് ഇവിടുത്തെ സെക്യൂരിറ്റിയിൽ നിന്ന് അറിയാൻ സാധിച്ചത്. അപ്പം എനിക്കത് തോന്നിയായിരുന്നു, ഇത് പുത്ത മോളാണല്ലോ, ആൾക്കാരൊന്നും തന്നെ വരാത്തതെന്ന്. ഈ മോള് മാത്രമല്ല, നമ്മളിപ്പോൾ ഇങ്ങോട്ട് കടന്നു വന്ന ആ ഏരിയ മുഴുവൻ ഇവർ മണ്ണിട്ട് പൊക്കി പുതിയൊരു സിറ്റി ഉണ്ടാക്കിയിരിക്കുക. ഈ ഏരിയ പണ്ട് കടൽ പോലെ കടലായിരുന്നു, കടൽ പോലെയല്ല കടലായിരുന്നു. ഏറ്റവും ടോപ്പ് ഫ്ലോറിലെത്തി ഫോട്ടോ എടുത്ത് കൊടുക്കാനൊക്കെ പറയുന്നുണ്ട്. 2 ഫോട്ടോ എടുത്ത് കൊടുക്കാം. ഓ, ഇവിടെയൊക്കെ വന്നിരുന്ന് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ രസമാണ്, ഭംഗിയാണ്. അവിടെ 1-2 ഷോപ്പിലൊക്കെ കയറിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി ഈ ബീച്ചിൻ്റെ ഇങ്ങോട്ട് നടക്കാമെന്ന് പറഞ്ഞിട്ട് വരുവാണ്. ഇനിയും തിരിച്ച് ഇതുവഴി കയറി പാർക്കിങ്ങിൽ കയറി ആണ് പോകേണ്ടത്. അപ്പം അതുകൊണ്ട് തിരിച്ച് നമ്മൾ ഇതുവഴി വരും. ഓ, വെളിയിൽ ചൂടായി, ചൂടുണ്ട്, ചെറുതായിട്ട് ചൂടുണ്ട്. ഇനി സീ സൈഡായിട്ടായിരിക്കും കുറച്ച് ചൂട് ഫീൽ ചെയ്യുന്നു. ഇത് മറാസി ഗലേറിയയുടെ എൻട്രൻസ് 5-ന്റെ ഔട്ട് സൈഡിലാണ്. അത് അവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ പ്രൈവറ്റ് ബീച്ചാണ്. ഇവിടെ മുഴുവൻ ഫോറിനേഴ്സാണ്. നമുക്ക് ഇവിടെ നിന്ന് കാണാം, മുഴുവൻ ഫോറിനേഴ്സാണ്. ഭയങ്കര രസമുള്ളൊരു ഏരിയ ഇത്. ന്യൂലി ഡെവലപ്ഡ് ഏരിയ ആണ്.
ഇവിടെ നിന്നാൽ നമുക്ക് കാണാം അവിടെയൊക്കെ ബീച്ചിൽ ആൾക്കാരിങ്ങനെ ഇരിക്കുന്നു. അഡ്രസ് ബീച്ച് റിസോർട്ട് എന്ന് പറയുന്ന ഹോട്ടൽ, ഇതും പുതുതാണ്. അവരുടെ പ്രൈവറ്റ് ബീച്ചാണിതെന്ന് തോന്നുന്നു. നമ്മളങ്ങനെ ആ ബീച്ചിൻ്റെ ഏരിയയിലെത്തി. അപ്പം അതുവഴി നമ്മൾ ബീച്ചിൻ്റെ റോഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടക്കുക. ഇത് ഫ്യൂച്ചറിൽ ഇപ്പം അപ്കമിങ് ടൈമിൽ തന്നെ ഭയങ്കര രസകരമായ ഒരു പ്ലേസായി തന്നെ മാറുന്ന ഒരു അട്രാക്ഷൻ ഏരിയ തന്നെയാണിത്. ഭയങ്കര ഭംഗിയുള്ള ഒരു സ്ഥലം. മറാസി ഗലേറിയയുടെ തൊട്ടടുത്ത അഡ്രസ് റിസോർട്ടിൻ്റെ ബീച്ചാണിത്. ബീച്ചിൻ്റെ കോറിഡോറിൽ കൂടെ ഇങ്ങനെ നടക്കുവാണ്. സംഭവം ഇത് ഇവിടെ വന്നു കഴിഞ്ഞാൽ വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് മറാസി ഗലേറിയ. ഇവിടെ മൂന്നാലഞ്ച് റിസോർട്ട്, വലിയ വലിയ ഹോട്ടൽസ് ഉണ്ട്. ഇത് നമുക്ക് റെക്കമെൻഡഡ് പ്ലേസിൽ ഇടാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഇവർക്കിത് വളരെ ഇഷ്ടപ്പെട്ടു, ഫുൾ മാർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടുന്ന് കാണുന്ന വ്യൂ. മറാസി ഗലേറിയോട് വിട പറയാൻ പോവാണ്. ഇനി നമുക്ക് നേരെ അടുത്ത ഡെസ്റ്റിനേഷൻ പോകാം. അപ്പം നിങ്ങൾക്ക് മറാസി ഗലേറിയയും ഈ ഭാഗങ്ങളും ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവർ എൻ്റെ കൂടെ വന്ന രണ്ടുപേരും എൻജോയ് ചെയ്തു. അപ്പോൾ നമുക്ക് കാണാം.